Mohanlal Prithviraj കൂട്ടുകെട്ടിൽ empuraan റിലീസിനൊരുങ്ങുമ്പോൾ ഈ രണ്ട് താരങ്ങളെക്കാളും ചർച്ചകളിൽ നിറയുന്നത് മലയാളത്തിന്റെ lady super star Manju Warrier തന്നെയാണ്. ചിത്രത്തിന്റെ പ്രമോഷനിലും പോസ്റ്ററുകളിലുമെല്ലാം മോഹൻലാലിനെക്കാളും പൃഥ്വിരാജിനെക്കാളും ശ്രദ്ധ നേടുന്നത് മഞ്ജു വാര്യർ തന്നെയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണെടാ എന്ന് പറയാതെ പറയുന്ന നിശ്ചയദാർഢ്യം ആ കണ്ണുകളിലും ശരീരഭാഷയിലും കാണാം. സിനിമയിലെ കഥാപാത്രം അതൊരുപക്ഷെ ആവശ്യപ്പെടുന്നുണ്ടാകാം. എന്നാൽ സ്വന്തം ജീവിതത്തിലും മഞ്ജു അങ്ങനെ തന്നെയാണ്. മഞ്ജുവിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ഒരു വിഭാഗം അതുകൊണ്ട് തന്നെയാണ് വീണ്ടും താരത്തിനെതിരെ സൈബർ ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
മഞ്ജു വാര്യരുടെ കരിയറിലെ തന്നെ മികച്ച വേഷമായിരുന്നു പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറിലെ പ്രിയദർശിനി രാംദാസ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രിയദർശിനിയായി മഞ്ജു വാര്യർ വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകളേറെയാണ്. ചിത്രത്തിന്റെ റിലീസിന് ഇനി രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനിൽ മഞ്ജു വാര്യരും പ്രധാന വേഷത്തിൽ തന്നെയാണ് എത്തുന്നത്. സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട കരിയർ ഗ്രാഫ് നേടിയ നായികയാണ് മഞ്ജു വാര്യർ. മൂന്ന് വർഷത്തിനിടയിൽ ഇരുപത് സിനിമകളിലാണ് താരം വേഷമിട്ടത്. വ്യക്തിജീവിതം കൊണ്ട് തന്നെ ഏവരെയും അമ്പരപ്പിക്കുന്ന താരമാണ് മഞ്ജു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് താരം അഭിനയ ലോകത്തേക്ക് എത്തിയത്. അന്ന് വെറും പതിനേഴ് വയസ്സ്. തൊട്ടടുത്ത വർഷം തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ സല്ലാപം എന്ന സിനിമയിൽ നായിക. തുടർന്ന് മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന ഒരുപിടി ചിത്രങ്ങളിലൂടെ കേരളക്കരയുടെ ഹൃദയം കവർന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് ചിത്രങ്ങളിൽ അഭിനയിച്ച മഞ്ജു വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായി നിറഞ്ഞാടി. പിന്നീട് നടൻ ദിലീപുമായുള്ള വിവാഹവും സിനിമയിൽ നിന്നുള്ള പിന്മാറലും വിവാഹമോചനവും, അവിചാരിതമായ ദാമ്പത്യ തകർച്ച, മകൾ സ്വീകരിച്ച വിചിത്രമായ നിലപാട്, എന്നും കൈത്താങ്ങായിരുന്ന അച്ഛന്റെ മരണം, അമ്മയുടെ രോഗാവസ്ഥ തുടങ്ങി തുടർച്ചയായ തിരിച്ചടികൾ. ഒരു ശരാശരി മലയാള സ്ത്രീ പൂർണ്ണമായും തകർന്നു പോകാൻ ഇത്രയൊക്കെ ധാരാളം. എന്നാൽ ഇവിടെയാണ് മഞ്ജു വ്യത്യസ്തയായത്. വ്യത്യസ്ത മാത്രമല്ല, മാറിയ ലോകത്തിലെ പെൺകുട്ടികൾക്ക് മാതൃക കൂടിയാണ് മലയാളത്തിന്റെ ഈ പ്രിയ നായിക. പതിനാല് വർഷത്തെ നീണ്ട ഇടവേള അവസാനിപ്പിച്ച് മഞ്ജു വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് കാലം പകർന്നു നൽകിയ പക്വതയും തന്റേടവും നിലപാടുകളുമായിട്ടായിരുന്നു. മലയാള സിനിമയുടെ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന സിംഹാസനം തീർത്ത് അതിൽ വിരാജിക്കുകയാണ് ഇന്ന് മഞ്ജു വാര്യർ. രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന സിനിമയിലൂടെയാണ് തന്റെ പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താരം സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തിയത്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് സാക്ഷ്യം എന്ന ചിത്രത്തിലാണെങ്കിലും ആദ്യം നായികയായത് സല്ലാപത്തിലാണ്. സമാനതകളില്ലാത്ത വിജയയാത്ര അവിടെ നിന്നാണ് ആരംഭിച്ചത്. പിന്നീട് മഞ്ജു അഭിനയിച്ച ഒട്ടുമുക്കാൽ സിനിമകളും ഏതെങ്കിലും തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. ഈ പുഴയും കടന്ന്, ആറാം തമ്പുരാൻ എന്നിങ്ങനെ വമ്പൻ ഹിറ്റുകൾ. രണ്ടാം വരവിൽ ആദ്യമായി മുഖം കാണിച്ച പരസ്യചിത്രം ഏറെ ജനപ്രിയമായി. ആദ്യ ചിത്രം how old are you കലാപരമായും സാമ്പത്തികമായും വൻ വിജയം നേടി. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന താരമെന്ന് പലരും രഹസ്യമായും പരസ്യമായും പറഞ്ഞു തുടങ്ങി. ഇതിനിടെയാണ് ലൂസിഫറിൽ പ്രിയദർശിനി രാംദാസായി താരമെത്തുന്നത്. താൻ അഭിനയിച്ചതിൽ ഏറ്റവും ശക്തമായ കഥാപാത്രമെന്നാണ് മഞ്ജു വാര്യർ തന്നെ പ്രിയദർശിനി രാംദാസിനെ അടയാളപ്പെടുത്തുന്നത്. പ്രിയദർശിനിയെ പുതിയതായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നായിരുന്നു എമ്പുരാനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മഞ്ജു നൽകിയ മറുപടി. പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറും കടന്ന് എമ്പുരാനിലും തുടരുകയാണ്. എടുത്തു പറയാൻ സാധിക്കുന്ന തന്റെ കഥാപാത്രങ്ങളിൽ പലതും ലാലേട്ടനൊപ്പം അഭിനയിച്ചതാണെന്നും താരം പറയുന്നു. വീണ്ടും അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ മതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം.
എമ്പുരാന്റെ കഥയെപ്പറ്റി കൂടുതലൊന്നും പുറത്തു പറയാൻ പറ്റില്ലെന്നും നടി പ്രതികരിച്ചിരുന്നു. ഏറ്റവും ആസ്വദിച്ചഭിനയിച്ച വേഷമായിരുന്നു എമ്പുരാനിലെ പ്രിയദർശിനിയുടേത്. ഈ കഥാപാത്രത്തെ എത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ടോ അത്രയും തന്നെ സങ്കീർണതയും സംഘർഷവും നിറഞ്ഞതായിരുന്നുവെന്നും താരം പറയുന്നു.